ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെൻ ദൈവമല്ലോ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആചാര്യന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞുമക്കൾക്കും വിനീത നമസ്കാരം. ഗുരുവിൻ്റെ രണ്ടാമത്തെ ക്ഷേത്രപ്രതിഷ്ഠയായ കുളത്തൂർ കോലത്തുകര, തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂർ കോലത്തുകരയിൽ 1893 മാർച്ച് 27-ന് ശ്രീനാരായണ ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തി. ഉഗ്രരൂപമുള്ള ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായിരുന്നു കോലത്തുകര. ക്ഷേത്രത്തിൽ പ്രാചീന രീതിയിലുള്ള പൂജയും നരബലികളും നടന്നിരുന്നു. അമ്പലത്തിന് അടുത്തുകൂടെ പോകുന്ന ജനങ്ങൾക്ക് വസൂരി, മാരക രോഗങ്ങൾ തുടങ്ങിയ പിടിപെടുന്നതും പതിവായിരുന്നു. അങ്ങനെയിരിക്കെ അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞ് കോലത്തുകരയിൽ വന്ന ഗുരുവിനോട് കുളത്തൂർ നിവാസികൾ ദുരിതങ്ങൾ പറയുകയും ഞങ്ങൾക്കും അരുവിപ്പുറത്തെ പോലെ ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചു തരണമെന്നും പറയുകയുണ്ടായി. ഭക്തരുടെ ആവശ്യപ്രകാരം പ്രതിഷ്ഠയ്ക്കുള്ള സമയവും ദിവസവും പറയുകയും ചെയ്തു. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ഭയത്തോടുകൂടി തന്നെ ഭദ്രകാളി പ്രതിഷ്ഠ മാറ്റുവാനായി ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. ഭയചകിതരായി ഗുരുവിനോട് ഇക്കാര്യം ബോധിപ്പിച്ചു. കൊല്ലവർഷം 1068 മീനമാസം 13-ന് ശിവപ്രതിഷ്ഠയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ ഗുരു ഒരു കൈ കൊണ്ട് ഇളക്കി മാറ്റിയ ശേഷം അവിടെ ശിവപ്രതിഷ്ഠ നടത്തി. ഭദ്രകാളി പ്രതിഷ്ഠ ശ്രീകോവിലിൽ തന്നെ ഒരു മൂലയ്ക്ക് മാറ്റി വച്ചിരിക്കുന്നതിനാൽ സ്ത്രീകൾ ശ്രീകോവിലിനുള്ളിൽ കയറിയാൽ തൊഴുതു വണങ്ങുമെന്ന് പറഞ്ഞ് അവർക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. പുരുഷന്മാർക്ക് 7 ദിവസത്തെ വ്രതമെടുത്ത് അകത്ത് കയറാവുന്നതാണ്. കോലത്തുകരയിലെ ശിവപ്രതിഷ്ഠയോടുകൂടി പ്രാചീനകാലത്തെ പൂജകളും നരബലികളും സമാപ്തി കുറിച്ചു. പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ഗുരു പൂർവാർത്ഥം ഗുരുദേവൻ ചൊല്ലുകയും ഉത്തരാർത്ഥം പൂരിപ്പിക്കുവാൻ ചാരത്തുണ്ടായിരുന്ന കുമാരുവിനോട് ആവശ്യപ്പെടുകയും ഗുരു കൽപ്പന പ്രകാരം അമാന്തം വിന കുമാരു പൂരിപ്പിച്ചു ചൊല്ലിയതും അടങ്ങുന്നതാണ് ഈ ശ്ലോകം. കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയേ, കാലൻ കനിവറ്റു കുറിച്ചു വിടുന്നോലപ്പടിയെ എന്നെ അയക്കരുതേ.
കോലത്തുകര മഹാദേവന്റെ തിരുവാതിര മഹോത്സവം കുളത്തൂരിന്റെ ദേശീയോത്സവമായി നാട്ടുകാർ ആഘോഷിക്കുന്നു. ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനായി കോലതീരേശസ്തവും രചിച്ചു കൊടുത്തു. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ചിത്രകാരനായിരുന്ന ഒരുവാതിൽ കോട്ട കുഞ്ഞുകൃഷ്ണക്കുറുപ്പ് ഗുരുവിന്റെ അനുവാദത്തോടുകൂടി വരച്ച ചിത്രമാണ് കോലത്തുകരയിലെ ഗുരുമന്ദിരത്തിലുള്ളത്. 1916 സെപ്റ്റംബർ 11-ന് ഗുരുവിന്റെ ഷഷ്ടിപൂർത്തി ദിനത്തിൽ ചിത്രം അനാച്ഛാദനം ചെയ്ത് ആഘോഷിച്ചു. അന്ന് ഗുരുവിന്റെ സന്യസ്ത ശിഷ്യന്മാരായിരുന്ന ആത്മാനന്ദ സ്വാമികൾ, ശിവലിംഗ സ്വാമികൾ ശ്ലോകങ്ങൾ എഴുതി പാദകാണിക്കയായി സമർപ്പിച്ചു. ശേഷം കുമാരനാശാൻ രചിച്ച ഗുരുസ്തവം ഗുരുവിന്റെ പാദങ്ങളിൽ സമർപ്പിച്ച ശേഷം ഗുരുവിനെ ആലപിച്ച് കേൾപ്പിച്ചു. ആനന്ദചിത്തനായ ഗുരു ഒരു മന്ദഹാസത്തോടെ, അല്ല കുമാരു, കൊള്ളാമല്ലോ, നന്നായി വരും എന്ന് ആശീർവദിച്ചു. ആദ്യകാലത്തെ സമാജസ്തുതി പിന്നീട് വിശ്വവിഖ്യാത ഗുരുസ്തവമായി നിത്യപ്രാർത്ഥനയായി മാറി. കോലത്തുകര ഗണപതി പ്രതിഷ്ഠയെ പറ്റി പറയുമ്പോൾ ജടാധര സ്വാമികൾ എന്ന ഒരു യോഗി വര്യൻ കൊണ്ടുവന്നതാണ് ഈ വിഗ്രഹം. ഗുരുവിന്റെ സമ്മതത്തോടുകൂടി ഇവിടെ സ്ഥാപിച്ച് പൂജ നടത്താറുണ്ടായിരുന്നു. ജടാധര സ്വാമിയുടെ ആഗ്രഹപ്രകാരം സമാധിക്കു ശേഷം ഈ ഗണപതി പ്രതിഷ്ഠ ശിരസിന്റെ മുകളിൽ പ്രതിഷ്ഠ നടത്തണം എന്നായിരുന്നു. കാലാന്തരങ്ങൾക്ക് ശേഷം ജടാധര സ്വാമിയുടെ സമാധിക്ക് ശേഷം ബോധാനന്ദ സ്വാമി ആ പ്രതിഷ്ഠാകർമ്മം ഭംഗിയായി നിർവഹിക്കുകയുണ്ടായി. ഇത്രയും വാക്കുകൾ ഗുരുവിന്റെ പാദകമലങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരു ഓം.